Sumi's food and ബേക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഇതെന്താണെന്ന് വെച്ചാൽ മുട്ടയപ്പം. രാവിലെയോ വൈകുന്നേരത്തേക്കോ എല്ലാം ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ് മുട്ടയപ്പം. എല്ലാവർക്കും അത് ചിക്കൻ കറിയോ മീൻ കറിയും ഏത് കറി വേണമെങ്കിൽ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. തക്കാളി ചട്നി ഉണ്ടെങ്കിൽ തക്കാളി ചട്നി, അങ്ങനെയുള്ള എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് മുട്ടയപ്പം. അല്ലേ? ചിക്കൻ കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കണ്ടോ, നല്ല പദമായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. നമുക്കെങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരി പച്ചരി കുതിർത്ത് കഴുകി വാരി എടുത്ത് വെച്ചതാണ്. അതിലേക്ക് നമുക്ക് ഇത് ചെറിയൊരു കപ്പ് ചോറിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം, അധികം ലൂസില്ലാതെയാണ് അരച്ചെടുക്കേണ്ടത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായി അരച്ച് വരാം. ഇതാ നന്നായി ഫൈനായി അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ഒരു ഗ്ലാസ് പച്ചരി കഴുകിയെടുത്തതും ഒരു കപ്പ് ചെറിയ ഇതിനൊരു കപ്പ് ചോറും ഒരര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ടാണ് നമ്മളിപ്പോൾ അരച്ചത്. നമുക്ക് ഈ പാത്രത്തിലോട്ട് മാറ്റാം. ഇത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനതിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കാം. ഇത് കണ്ടോ, ഈ രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഒരുപാട് വെള്ളവും വേണ്ട, എന്നാൽ പിന്നെ അധികം കട്ടിയാകാനും പാടില്ല. അങ്ങനെ ഈ ഈ രീതിയിൽ അരച്ചെടുക്കണം. ഇനി അത് ചുട്ടെടുക്കാനായിട്ട് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വരട്ടെ. ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ഇതിനൊരു തവി ഇത് കോരി ഇതിനകത്തോട്ട് ഒഴിക്കാം. ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അരച്ചപാട് തന്നെ ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നല്ലവണ്ണം പൊന്തി വരുന്നുണ്ട്. കണ്ടോ കണ്ടോ നല്ലപോലെ. ഈ ഇങ്ങനെ ആക്കുന്ന അപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് അരച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, അന്നേരം തന്നെ ചുട്ടെടുക്കാം. ഇത് കണ്ടോ, നല്ലപോലെ പൊന്തി വരുന്നുണ്ട്. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് കൂടുതൽ തീയിൽ ആക്കണ്ട, നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അത് അപ്പം അപ്പോഴാണ് നല്ല കറക്റ്റായിട്ട് വേവും പൊന്തി വരുമെല്ലാം ചെയ്യൽ. നമുക്കിനി ആവുമ്പോൾ വാങ്ങാം. ഇതിപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട് കണ്ടോ. ആവശ്യത്തിന് പൊങ്ങും മൊരിയും എല്ലാം ചെയ്ത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയിടാം. ഇനി നമുക്കതുപോലെ ഇതെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. ഒന്നും കൂടി നമുക്കിതിനകത്തോട്ട് കോരി ഒഴിക്കാം.
അപ്പോൾ ഞാനിതെല്ലാം ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല പദത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്.